ഞാനപ്പോൾ എൻ്റെ കൈമ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യാൻ കേട്ടോ. നല്ലൊരു തിളക്കമാണ് കിട്ടണത്. നമ്മുടെ കൈയും കൈകാലുകളിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ അത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമ്മുടെ പാക്ക് തയ്യാറാക്കാനായിട്ട് രണ്ട് സ്പൂൺ ദോശമാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെന്ന് കാണിച്ചില്ലേ? നമുക്കറിയാലോ ദോശമാവ് എങ്ങനെ തയ്യാറാക്കാം. നമ്മുടെ പച്ചരി ഉഴുന്നും പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം അടിച്ചെടുക്കുക. പിന്നെ രാത്രി ഫുള്ളും വെച്ചതിന് ശേഷം പുളിച്ചതിന് ശേഷം നമ്മൾ ദോശ തയ്യാറാക്കാൻ എടുക്കുക. ആ കൺസിസ്റ്റൻസി തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ ദോശ തയ്യാറാക്കുമ്പോൾ ഇവിടെ ഉപ്പ് ആഡ് ചെയ്യണം. നമ്മുടെ പാക്കിൽ വന്നിട്ട് ഉപ്പ് വേണ്ട. ഇപ്പോൾ രണ്ട് സ്പൂൺ ദോശമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എന്ന് ദോശ ഉണ്ടാക്കണോ അന്നൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. രണ്ട് സ്പൂൺ ദോശമാവിന് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ തയ്യാറാക്കണ പാക്ക് കൈമുട്ട്, കാൽമുട്ട്, പിന്നെ നമ്മുടെ കഴുത്തിന് ബാക്കിൽ അവിടെയൊക്കെ തേക്കാവുന്നതാണ്. നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ചെറുനാരങ്ങയുടെ ജ്യൂസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചെറുനാരങ്ങയുടെ ജ്യൂസ് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അലർജി ഉള്ളവർക്കൊക്കെ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കരുവാളിപ്പ് എവിടെയാണെങ്കിൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കും. നല്ലൊരു തിളക്കമാണ് കേട്ടോ കിട്ടുക. ഇപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ചെറുനാരങ്ങ ആഡ് ചെയ്യേണ്ട. നമ്മുടെ ദോശമാവും ഗോതമ്പ് പൊടിയും മാത്രം മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. കൈകാലുകളിൽ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചെറുനാരങ്ങ കൂടി ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. നല്ലൊരു തിളക്കമാണ് കിട്ടുക. സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. ഞാനപ്പോൾ ഇവിടെ എൻ്റെ കൈമ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൈകാലുകളിലൊക്കെയാണ് കേട്ടോ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചെറുനാരങ്ങയുടെ ജ്യൂസ് ആഡ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ദോശമാവും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡെയിലി അപ്ലൈ ചെയ്താലും നല്ലൊരു തിളക്കം തന്നെയാണ് കിട്ടുക. പക്ഷേ ചെറുനാരങ്ങ ജ്യൂസ് ആഡ് ചെയ്യണ കാരണം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണ്ട കേട്ടോ. കൈകാലുകളിൽ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് റിസൾട്ട് കാണാൻ വേണ്ടി ഞാൻ നോക്കൂ, പകുതിക്കാണ് കൈയിൻ്റെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. കറുപ്പിനെ കഴുകിക്കളയുന്നൊരു മാജിക്കൽ പാക്കാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്യുക, അപ്പോൾ അറിയുള്ളൂ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇരുപത് മിനിറ്റ് അധികം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വാഷ് ചെയ്ത് കാണിച്ചു തരാം. വെള്ളമൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മുടെ പച്ചരി ഇങ്ങനെ അടിച്ചാലും അതിൻ്റെ തരി തരികളുണ്ടാവും. അപ്പോൾ ഒരു സ്ക്രബിങ് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്യുക. അപ്പോൾ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. ചിലരുടെയൊക്കെ ഫേസിന് നല്ല നിറമായിരിക്കും, പക്ഷെ അവരുടെ കൈക്ക് അത്രയ്ക്ക് നിറം ഉണ്ടാവില്ല. കൈ, കാല്, പിന്നെ കഴുത്തിനൊന്നും അത്രയ്ക്ക് കളർ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെവരൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ഫേസിൻ്റെ അത്രയ്ക്ക് തന്നെ നിറം കിട്ടണതായിരിക്കും. നല്ലൊരു സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞ് കൈ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല. നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കേട്ടോ കൈക്ക് കിട്ടിയിരിക്കുന്നത്. സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ കൈ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോയിങ് ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഡിഫറൻസ് തന്നെയാണ് കേട്ടോ കൈക്ക് കിട്ടിയിരിക്കുന്നത്. പാക്ക് ഇട്ട വശം നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. വൺ ഷെയ്ഡൊക്കെ കളർ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ പാക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിട്ട് നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിരിക്കും. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ദോശമാവും ഗോതമ്പ് പൊടിയും മാത്രം മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അത് ഡെയിലി യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു നിറം തന്നെയാണ് ഫേസിനായാലും കിട്ടുക. ദോശമാവും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൈകാലുകളിൽ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൺ ടാനൊക്കെ നന്നായി റിമൂവ് ആയിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കും. നല്ലൊരു തിളക്കമാണ് കേട്ടോ കൈക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ ഒരു ഫിൽറ്റർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും പോകണം. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കേ.